ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദിവസത്തിലും ഒരു വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന കൃപകൾക്കായി ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്നത് മറ്റ് ആയിരം ദിവസത്തേക്കാൾ ഉത്തമമാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും സർവശക്തൻ നമ്മെ നടത്തുന്ന, കരുതുന്ന വിധങ്ങളെ ഓർത്ത് ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസത്തിലും ദൈവം ചെയ്ത നന്മകൾക്ക് നന്ദി പറയുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമ്മെ ഏവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ. നമ്മുടേതായ പ്രശ്നങ്ങളുടെ നടുവിൽ, സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും വേളകളിൽ, നമ്മുടെ കണ്ണുനീരിൻ്റെ താഴ്വരകളിൽ, മനോഭാരങ്ങളുടെ നടുവിൽ സർവശക്തൻ്റെ കരവും കാവലും നമ്മളോടുകൂടെ ഉണ്ടായിരിക്കും. അവൻ നമ്മെ കൈവിടുകയില്ല. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ജോഷുവായുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കയില്ല. ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയും ഇല്ല. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കാം. നമുക്കറിയാം, മോശയുടെ നേതൃത്വത്തിലാണ് ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് പടിയിറങ്ങുന്നത്. തൻ്റെ ജനത്തെ മരുഭൂമിയിൽ അതിശയകരമായി, അത്ഭുതകരമായി ദൈവം വഴി നടത്തി. എന്നാൽ മോശയ്ക്ക് ശേഷം ആര് എന്നൊരു ചോദ്യമുണ്ടായപ്പോൾ ദൈവത്തിന് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ജോഷുവായ്ക്ക് തൻ്റെ ജനത്തെ നടത്തുവാനുള്ള നേതൃത്വ പാടവം ഉണ്ട് എന്ന് ദൈവം കണ്ടു. സംഖ്യാപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ സമാഗമന കൂടാരത്തിൻ്റെ മുൻപിൽ മോശ ദൈവവുമായി സംസാരിക്കുമ്പോൾ കൂടാരത്തിൻ്റെ മറവാതിൽ പറ്റി നിന്ന് നോക്കി നിൽക്കുന്ന ഒരു ബാല്യക്കാരനെ, ആമേൻ, ആ കൂടാരത്തിലുള്ള മറ്റാരും കണ്ടില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം കണ്ടു. ആമേൻ. യോശുവായെ വിളിച്ച് ഇസ്രായേലിൻ്റെ നേതൃത്വ പടവത്തിലേക്ക് ദൈവം കൊണ്ടുവരികയാണ്. എന്നാൽ ജോഷുവായുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് പ്രതിബന്ധമായി ഒട്ടനവധി കടമ്പകൾ കടക്കണം. അവരുടെ വാഗ്ദത്ത പട്ടണമായിരിക്കുന്ന യെരിഹോവിലേക്കുള്ള പ്രയാണത്തിൽ നേതൃത്വം കൊടുക്കേണ്ടത് ജോഷുവായാണ്. എക്സ്പീരിയൻസ് ഉള്ള, വഴി നടത്തി പരിചയമുള്ള മോശ കൂടെ ഇല്ല. എന്നാൽ ജോഷുവായ്ക്ക് ദൈവം കൊടുക്കുന്ന ഒരു ധൈര്യമാണ് നമ്മൾ വായിച്ച ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. എന്താ? നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല.
ഞാൻ മോശയോടുകൂടി ഇരുന്നത് പോലെ തന്നെ നിന്നോടുകൂടി ഇരിക്കും. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിപ്പാൻ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൻ്റെ വാഗ്ദത്തം എത്ര മനോഹരമാണ്. ഞാൻ മോശയോടുകൂടി ഇരുന്നതുപോലെ തന്നെ നിന്നോടുകൂടെയും ഇരിക്കും. അതെ, കഴിഞ്ഞകാല ഭക്തന്മാരുടെ നടുവിൽ ഇരുന്നതുപോലെ തന്നെ ഈ കാലത്തും ദൈവം നമ്മളോടുകൂടെ ഉണ്ട്. എത്ര പേരത് വിശ്വസിക്കുന്നു? അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവൻ. അവൻ്റെ വാഗ്ദത്തങ്ങൾ ഒരിക്കലും അന്യമല്ല. ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞകാല ഭക്തന്മാരെ അല്ലെങ്കിൽ നമുക്ക് മുമ്പേ പോയവരെയെല്ലാം ദൈവം എങ്ങനെ പരിപാലിച്ചോ അതേ പരിപാലനത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലും ദൈവം നടത്തുവാൻ ശക്തനാണ്. ഈ മാസത്തിലും ഈ ദിവസങ്ങളിലും ഈ മണിക്കൂറുകളിലും ദൈവത്തിൻ്റെ കരവും കാവലും നമ്മെ നടത്താൻ ശക്തിയുള്ളതാണ്. എത്ര പേര് വിശ്വസിക്കുന്നു? എന്താണ് ജോഷുവായ്ക്ക് കൊടുത്ത ഉറപ്പ്? ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ തന്നെ നിന്നോടുകൂടി ഇരിക്കും. ആമേൻ. മോശയോടുകൂടി ഇരുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ മോശ ഇസ്രായേൽ ജനത്തെ വിടുവിച്ചു കൊണ്ടുവന്നപ്പോൾ നമ്മൾ കാണുന്ന അത്ഭുതങ്ങളുടെ, അതിശയങ്ങളുടെ, ദൈവത്തിൻ്റെ വീര്യപ്രവർത്തികളുടെ ഒരു നീണ്ട പരമ്പര നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ ദൈവം നമുക്ക് തരുന്ന വാഗ്ദത്തങ്ങൾ എത്ര വിശ്വസ്തതയോടുകൂടിയാണ് നമ്മളെ ഭരമേൽപ്പിക്കുന്നത്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അവനിൽ ഉവ്വ എന്ന് മാത്രമാണ്, അവനിൽ അത് ഇല്ല എന്നില്ല. നിങ്ങളോട് എന്നോട് ദൈവം ഏതെങ്കിലും ഒരു വാഗ്ദത്തം നൽകിയിട്ടുണ്ട് എങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാം, അത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. മറ്റേതിനേക്കാളും മറ്റെന്തിനേക്കാളും അത് നൂറ് ശതമാനം വിശ്വസിപ്പാൻ നമ്മൾ ശക്തരാകയാൽ ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന് നന്ദി പറയണം. കാരണം ദൈവവാഗ്ദത്തങ്ങൾ നമ്മെ സംബന്ധിച്ച് അത് സാധ്യമാകാൻ പോകുന്ന, നടക്കുവാൻ പോകുന്ന അത്ഭുതങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരിക്കും. സ്തോത്രം. എന്താണ് ദൈവം ജോഷുവായി കൊടുക്കുന്ന വാഗ്ദത്തം? ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. അതെ, എൻ്റെ ഏറ്റവും വലിയ ഉറപ്പ് എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ടവരുണ്ടെന്നല്ല, എൻ്റെ കൂടെ എൻ്റെ സംഘടനയുണ്ടെന്നല്ല, എൻ്റെ കൂടെ നേതൃത്വങ്ങളുണ്ടെന്നല്ല, എൻ്റെ കൂടെ എൻ്റെ ദൈവം ഉണ്ട് എന്നുള്ള ഉറപ്പാണ്. എൻ്റെ പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കൂടെ ആരുണ്ട് എന്നുള്ളതല്ല വിഷയം. ആരുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. സർവശക്തൻ നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, അവൻ നമ്മെ കൈവിടുകയില്ല. കൂട്ടുകാരും വീട്ടുകാരും സ്നേഹിതരും കൂട്ടായ്മക്കാരും ഒക്കെ പ്രതിസന്ധികൾ വരുമ്പോൾ ടാറ്റ പറഞ്ഞ് വഴിമാറിപ്പോകും. എന്നാൽ വഴിമാറാതെ അന്ത്യത്തോളം നമ്മെ നടത്തുവാൻ സർവശക്തൻ നമ്മോട് കൂടെയുണ്ട്. എൻ്റെ പ്രിയരെ, നിങ്ങൾ ഭാരപ്പെട്ടു പോകരുത്, നിങ്ങൾ പ്രയാസപ്പെട്ടു പോകരുത്. മുമ്പിലുള്ള വാഗ്ദത്തങ്ങൾ നിവൃത്തീകരിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. യെരിഹോ മതിൽ തൻ്റെ വാഗ്ദത്തങ്ങൾക്ക് വിരോധമായി നിൽക്കുമ്പോൾ, യെരിഹോ മതിൽ ഇടർച്ചയായി തകർച്ചയായി നിൽക്കുമ്പോൾ ദൈവം പറയുന്നു, നീ ഭയപ്പെടണ്ട, നീ ഭ്രമിച്ചു നോക്കണ്ട, ഈ മതിലും ഇതിനകത്തുള്ള നിന്റെ വാഗ്ദത്തങ്ങളും ദൈവം നിനക്ക് തരും. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. അതേ പ്രിയരെ, പ്രതിസന്ധികളുടെ വലിപ്പം കാണുമ്പോൾ നമ്മുടെ ഉറപ്പും നിശ്ചയവും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പോരാട്ടത്തിൻ്റെ വലിയ പ്രതികൂലങ്ങൾ കാണുമ്പോൾ നമ്മുടെ വിശ്വാസവും നമ്മുടെ പോരാട്ടങ്ങളും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പറയുന്നു, ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യത്തിനകത്ത് നിങ്ങൾ ഉറപ്പുള്ളവനായിരിക്കാം, നിശ്ചയമുള്ളവനായിരിക്കാം. പ്രതിസന്ധികളിൽ കൈവിടാതെ, പ്രതികൂലത്തിൻ്റെ നടുവിൽ കൈവിടാതെ നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. മനം തകരുന്ന, വേദനയോടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഭാരത്തിൻ്റെ നടുവിലാണോ നിങ്ങൾ ഇരിക്കുന്നത്? നിരാശപ്പെട്ടു പോകരുത്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ തരും. നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ യെരിഹോ മതിലെന്ന വലിയ പ്രതിസന്ധി സ്തോത്രത്തിലൂടെ, ആരാധനയിലൂടെ, ദൈവത്തിലുള്ള കാഹളത്തിലൂടെ ദൈവജനം മറന്നു കടന്നതായി, മറികടന്നതായി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എൻ്റെ പ്രിയരെ, സ്തുതിയും സ്തോത്രവും ആരാധനയും നമ്മളെ പ്രതിസന്ധികളെ തകർത്ത് കളയും. ആരാധിപ്പാൻ കൃപ ലഭിച്ച ദൈവമക്കളുടെ സാക്ഷ്യങ്ങൾ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും നമുക്കൊരുപോലെ കാണാൻ വേണ്ടി പറ്റും. ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നിങ്ങൾ ആരാധിച്ചാൽ, പ്രതിസന്ധികളുടെ വലിപ്പം നോക്കാതെ, പ്രതിസന്ധികളുടെ ഉയരം നോക്കാതെ, വണ്ണം നോക്കാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയാൽ ഒരു കാര്യം ഉറപ്പ്, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. കാരാഗ്രഹത്തിനകത്തും, ആമേൻ, ജയിലിനകത്തും, പത്മോസ് ദ്വീപിലും, ഹല്ലേലൂയ, ആരാധിച്ചവന്റെ ആരാധനയ്ക്ക് മറുപടി കൊടുക്കാതെ കടന്നുപോയില്ല ദൈവം. ഈ പകലിൽ ഞാൻ നിങ്ങളോടൊരു ദൂത് പറയാം. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, പകലാകട്ടെ രാത്രിയാകട്ടെ, നിങ്ങൾ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സാഹചര്യത്തിൻ്റെ നടുവിൽ ഒരത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. വിശ്വസ്തനായവനെ നിങ്ങൾ ഭരമേൽപ്പിക്കുക, അത്ഭുത മന്ത്രിയെ ഭരമേൽപ്പിക്കുക. കാര്യം അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവൻ നമുക്ക് വേണ്ടി വാദിക്കും, അവൻ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളോട് പരിശുദ്ധമായി ഞാൻ പറയാം, ഹല്ലേലൂയ, യോശുവയ്ക്ക് കൊടുത്ത അതേ വാഗ്ദത്തം എനിക്കും നിങ്ങൾക്കുമുണ്ട്. അവൻ തലമുറ തലമുറയായി നമ്മുടെ സങ്കേതമാണ്. വിശ്വസിക്കുക, നിങ്ങളുടെ പ്രതിസന്ധികളെ ജയിപ്പാൻ ദൈവം നിങ്ങളോട് കൂടെ ഉണ്ട്. നിങ്ങളുടെ പ്രതിസന്ധികളെ ജയിപ്പാൻ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. വിശ്വസിക്കുക, വിശ്വസിക്കുക മാത്രം ചെയ്ത് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ തരും, കൃപ തരും, കൃപ തരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.